ഇട്ടിരുന്നെങ്കിൽ ഒരു കൈ ഇവിടെ കിടക്കണമെന്ന് ഒരു സംശയമില്ല. എനിക്ക് തൻ്റേടമുണ്ട്, ആവശ്യത്തിന് ചെയ്യാനുള്ള കഴിവുമുണ്ട്.
നമസ്കാരം. മനുഷ്യരിലധികവും ഇങ്ങനെയാണ്, മനസാക്ഷിയില്ല. കുറച്ചു പണത്തിനു വേണ്ടി ആരെയും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ് നമ്മുടേത്. മാല പിടിച്ചുപറി സംഘങ്ങൾ വർദ്ധിച്ചു വരികയാണ് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത്. സ്കൂട്ടറിൽ വരികയായിരുന്ന ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപികയുടെ ആറു പവൻ തൂക്കമുള്ള സ്വർണമാല പട്ടാപ്പകലാണ് മോഷ്ടാക്കൾ പിടിച്ചുപറിച്ചത്. ഇന്നലെയും നടന്നു ഇത്തരമൊരു പിടിച്ചുപറി. ബാലരാമപുരത്താണ് സംഭവം. വീടിനോട് ചേർന്ന് മുറുക്കാൻ കട നടത്തുന്ന കൃഷ്ണൻകുട്ടിയുടെ രണ്ടര പവൻ തൂക്കമുള്ള മാലയുടെ പകുതിയാണ് ബൈക്കിലെത്തിയ രണ്ടു കള്ളന്മാർ പിടിച്ചു പറിച്ചത്. കൃഷ്ണൻകുട്ടിക്ക് ഇപ്പോൾ പ്രായം നൂറ്റിയൊന്ന്. സ്വർണത്തോട് ഭ്രമമുള്ള കൃഷ്ണൻകുട്ടി മുറുക്കാൻ കടയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ഒരു രൂപയും രണ്ട് രൂപയും ഒക്കെ ചേർത്ത് വെച്ചാണ് തൊണ്ണൂറ്റിയാറാം വയസ്സിൽ രണ്ടര പവൻ തൂക്കമുള്ള സ്വർണമാല വാങ്ങിയത്. ഇന്നലെ രാവിലെ അഞ്ചു മണിയോടെയാണ് ബാലരാമപുരം റസൽപുരം ചാനൽ പാലത്തിനു സമീപം നാച്ചിവിളാകം റോഡരികത്ത് പുത്തൻ വീട്ടിൽ കൃഷ്ണൻകുട്ടിയുടെ മാല രണ്ടംഗ സംഘം കവർന്നത്. ബൈക്കിലെത്തിയ രണ്ടുപേർ കൃഷ്ണൻകുട്ടിയോട് സിഗരറ്റ് വാങ്ങുകയും തീപ്പെട്ടി എടുക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിക്കുകയുമായിരുന്നു. കൃഷ്ണൻകുട്ടിയുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിയെത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. കള്ളന്മാരെ ചെറുക്കുന്നതിനിടയിൽ മാലയുടെ പകുതി ഭാഗം കൃഷ്ണൻകുട്ടിയുടെ കയ്യിൽ കിട്ടി. അതുകൊണ്ട് പകുതി മാല മാത്രമേ കള്ളന്മാർക്ക് കിട്ടിയുള്ളൂ. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കള്ളന്മാരെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കാര്യങ്ങൾ വിശദമായി കൃഷ്ണൻകുട്ടി അപ്പൂപ്പൻ പറയും, കേൾക്കുക.
രാവിലെ അഞ്ചു മണിക്ക് ഞാൻ കടാറിന് വിളക്ക് വെച്ച് തൊഴുതിട്ട് നിന്നു. രണ്ട് സ്കൂട്ടറിൻ്റെ വന്ന് ഇവിടെ കൊണ്ട് സ്കൂട്ടർ വെച്ചിട്ട് പുറക്കായിരുന്ന ഇറങ്ങി വന്ന് ഒരു ഇരുപത് രൂപ നോട്ട് തന്നിട്ട് രണ്ട് സിഗരറ്റ്. ഞാൻ ഇരുപത് രൂപ നോട്ട് വാങ്ങിച്ചിട്ട് രണ്ട് സിഗരറ്റും കൊടുത്തു. അപ്പോൾ വന്ന് ഒരു തീപ്പെട്ടിയാണ്. തീപ്പെട്ടിക്ക് ഞാൻ അങ്ങ് പോയി. തീപ്പെട്ടിക്ക് പോകാൻ എനിക്ക് പിടി പിടിച്ച് പൂട്ടി കിടന്നു. ഒടുവിൽ അവസാനം ഒരു പത്ത് മിനിറ്റ് ഞാൻ പിടികൾ വിളിച്ചത് ഞാനും ഒരു പിടി പിടിച്ചു. എൻ്റെ കയ്യിൽ പകുതി മാല പോന്ന് പകുതി മാല അവൻ്റെ പോയി.
ആ.
ഒരു ചുട്ടി ഉണ്ടായിരുന്നു.
ആ.
ആ ചുട്ടി വയറ്റിലൊട്ടിയിരുന്നു.
ഏതാണ് ചുട്ടി? ചുട്ടി
ചുട്ടി, അയ്യപ്പൻ്റെ ചുട്ടി, അത് വയറ്റിലൊട്ടിയിരുന്നു.
ആ.
മാല കയ്യിൽ കിട്ടി, പകുതി മാല.
ആ.
പകുതി മാലയും കൊണ്ട് ഇവൻ കയറി വിട്ടത് ഞാൻ വിളി തുടങ്ങി, അയ്യോ എന്നെ കടലിലെ മാല വിട്ട്. അവന്മാരങ്ങ് പോയി. അതിന് ശേഷം കുതിര ഒന്ന് വന്നു. നാം ആ അത്രയില്ല, അഞ്ചര മണി.
അപ്പൊ വേറെ ആളുകൾ ആരും ഇല്ലായിരുന്നു?
വേറെ ആളുടെ ആരുണ്ട്. ഞാൻ വിളിച്ച അവർ പോയി ഒക്കെ വന്നത്.
എത്ര പവന്റെ മാലയായിരുന്നു?
രണ്ടര മണി ഒന്ന് പേര് എൻ്റെ കിട്ടി.
അതാ പിടിച്ചത് കൊണ്ട് ബാക്കി കൊണ്ടുപോയി.
പിടിച്ചതുകൊണ്ട് പിന്നെ കൊണ്ട് കഴുത്തിന്റെ വേദന സഹിക്കാൻ വയ്യ,
ആ, കഴുത്തില് പിന്നെ മുറിവുണ്ടോ?
മുറിവില്ല.
ആ,
കഴുത്തിനായിട്ട് നെക്കിയത് മഴയ്ക്ക് വേണ്ടി. ഞാനും വിട്ടില്ല, ഞാനും പിടിച്ച്. അതുകൊണ്ട് പകുതി കിട്ടി.
അഭ്യാസമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൊന്നുകളഞ്ഞായിരുന്നു. എനിക്ക് നൂറ്റിയൊന്ന് വയസ്സായി,
ഉം, ഇത് എത്ര വർഷമായി മാല വാങ്ങിച്ചിട്ട്?
അഞ്ചു വർഷമായി.
അന്ന് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചത്?
അവൻ എനിക്ക് ഓർമ്മയില്ല, നാൽപ്പത്തി എണ്ണായിരം എന്തായി
അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താ?
കൊടുത്തു.
പോലീസ് എന്ത് പറഞ്ഞു?
അവർ വന്ന് മാസമായിട്ട് അവർ പറഞ്ഞ അവർ മാല വാങ്ങിച്ചു തരാം, മാല കിട്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഒന്നും അറിയാൻ
എവിടെ ഉള്ള ആളുകളാണെന്ന് അറിയാൻ വയ്യ.
എവിടെയുള്ള ഇവിടെ പിന്നെ കേട്ടോ, പെരുമ്പഴുതൂരുടെ ഉള്ളതാണെന്ന് അവരറിയാമെന്നുള്ള കണ്ട പയ്യന്മാർ പറഞ്ഞു. അങ്ങനെ അവർ വന്ന് പേരും പറഞ്ഞു കൊടുത്ത് ആളും പറഞ്ഞു കൊടുത്ത് അവർക്ക് പോലീസിന് ഞങ്ങൾ കണ്ട് ഇന്നാരാണ് ഇന്നാരാണെന്ന്.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
ബാലരാമൻ.
പിന്നെ അന്വേഷിച്ചത് അതിനെ കുറിച്ച്?
അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പാർട്ടിയുടെ വന്നു.
ആ,
വന്ന് എൻ്റെ കൂടെ ചോദ്യം ചെയ്യുമ്പോൾ
ഇതെങ്ങനെ ഉടുപ്പിട്ടിട്ടുണ്ടായിരുന്നോ ഉടുപ്പില്ലാതെ?
ഉടുപ്പിട്ടിരുന്നു ഉണ്ടായിരുന്നു.
ഉടുപ്പുണ്ടായിരുന്നു.
ഉടുപ്പുണ്ടായിരുന്നുകൊണ്ട് ഇത്രയെങ്കിലും കിട്ടി.
ഒരാള് പറയണായിട്ട് മാമ ഈ മാല കാണിക്കാൻ വേണ്ടി ഉടുപ്പില്ലാതെ നിൽക്കുമെന്ന്.
അത് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ വെയിലാണെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല, ആരും പൊട്ടിക്കൊന്നും.
ആ,
ഞാൻ ഉടുപ്പ് ഇരിക്കും ഉച്ചയ്ക്കൊക്കെ. ഈ വെയിലത്ത് എങ്ങനെ ഇരിക്കുന്നു?
ഈ മോതിരം എത്ര പവനുണ്ട്?
മോതിരം ആറ് പോയി, ഇത് കാ പോയി, ഒന്ന് പണം വെച്ചേ.
അപ്പൊ മൂന്ന് മോതിരം ഉണ്ടായിരുന്നു.
ആ മൂന്ന് മോതിരമാണ്
മൂന്ന് മോതിരവും ഒരു മാലയും ഉണ്ട്.
ഒരു മാല.
അത് പണ്ട് മുതലേ ഈ സ്വർണ്ണ
അത് സ്വത്ത് സ്വത്ത് തന്നെ.
പണ്ട് മുതലേ സ്വർണത്തിന്റെ കൂടെ വലിയ ആഗ്രഹമായിരുന്നല്ലേ?
ആ ഈ മാല കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്.
മാല ഇല്ലാതെ പിന്നെ ഇനി ഈ മാല കൊണ്ടുപോയവരടുത്ത് എന്തിനു പറയാനുണ്ട്?
ഒരു പ്രയാസം തന്നെ. അവൻ തരാൻ വന്നുകൊണ്ട് തരാനുള്ള അർഹത ഉണ്ടെങ്കിൽ തരരുത്, അതിനുള്ള ആളുമുണ്ടെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അവരെന്ത് പറയുന്നു അതുപോലെ ഞാൻ കട വാങ്ങിയത് നാൽപ്പത് വർഷമായി, ഇതുവരെ ഒരു കേസും ഉണ്ടായിട്ടില്ല, പത്ത് പൈസയുടെ കടത്തിനും വന്നിട്ടില്ല.
ആ, അപ്പൊ ഈ മാല ഉണ്ടാക്കിയതെല്ലാം ഈ ഈ കച്ചവടം
കച്ചവടം കൊണ്ട് തന്നെ ഞാൻ പലരും കച്ചവടങ്ങൾ ചെയ്യും, വെളിയിലുള്ള വ്യാപാരങ്ങൾ ചെയ്യും, വസ്തു വസ്തുവൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
എന്തെല്ലാം കച്ചവടം ചെയ്തു? അത് ആ വസ്തു കച്ചവടമൊക്കെ ഉണ്ട്.
ആ
ആ, അപ്പൊ അതിന്റെ കമ്മീഷൻ ഉണ്ട്.
ആ എൻ്റെ കമ്മിറ്റി ഇങ്ങനെ എല്ലാം കൂടി ഒരു അഞ്ച് വർഷത്തെ പഴക്കം കൊണ്ടാണ് ഈ മാലയ്ക്ക് ആഗ്രഹം തോന്നിയത്. മാല വാങ്ങിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, അയ്യപ്പൻ്റെ ചുറ്റിൽ പോയിട്ട് മലയ്ക്ക് ഒരു പൈസ കേൾക്കാവും.
ആ,
ചുറ്റി വയറ്റിലൊട്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നും മാല വാങ്ങിച്ചു.
മാലയില്ലെങ്കിൽ കൃഷ്ണൻകുട്ടി മാമ ഇല്ല.
ഇല്ല, സ്വർണം വേണമെന്ന് അയ്യപ്പൻ്റെ ചുറ്റി എൻ്റെ ദേഹത്തിന് എനിക്ക് വേണം.
അതെന്താ അങ്ങനെ സ്വർണത്തിന്? ആ,
ഇന്ന് ഞാൻ കഴിയുന്നത് ആഹാരം പറഞ്ഞ
അത്രയ്ക്ക് പ്രയാസമായി പോയി അത് പോയപ്പോ.
ആ പോയപ്പോ ആ
അത്രയ്ക്ക് പ്രയാസമുണ്ട്. അയ്യപ്പന്റെ അടുത്ത് പ്രാർത്ഥിച്ച അയ്യപ്പൻ എന്ത് പറഞ്ഞ്?
പ്രാർത്ഥിച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞു, പേടിയില്ല, വരാനുള്ളത് വരുമെന്ന് പറഞ്ഞു.
മക്കളെത്ര പേര്?
രണ്ടാം മക്കള് അത് രണ്ടും കൂടി തന്നെ
ആ, അവരെന്ത് ചെയ്യണം? അവർക്ക് ഈ സ്വർണത്തിന്റെ താല്പര്യവും ഭ്രമമൊക്കെ ഉണ്ടോ?
ഇല്ല അവർ
അപ്പൊ മാമന് അവസാന കാലവും വരെയും നിറച്ച് ആഭരണം ഇട്ട് ജീവിക്കണമെന്നാണ്.
എന്നാണ് ആഗ്രഹം.
അപ്പൊ ഒരു സ്ത്രീയായിട്ട് ജനിക്കേണ്ടതായിരുന്നു എന്ന് തോന്നണം.
എന്തോ അല്ല, ഞാൻ മടങ്ങി പോകുവായിരുന്നു എല്ലാ വർഷവും. അയ്യപ്പന്മാര് മാലയായിട്ടുണ്ട് കണ്ട് ആ കുറിയാണ് എനിക്ക്
ആ, അയ്യപ്പന്മാര് ഇട്ടുകൊണ്ട് വരണത് സ്വർണ്ണമാല അല്ലല്ലോ.
സ്വർണ്ണമാല എന്നെ കൂടുതലും വരും ആഗ്രഹമാണ്.
അന്ന് തുടങ്ങിയ ആഗ്രഹമാണ്. എത്ര മല കയറി?
പതിനെട്ട് മല കയറി.
ഇപ്പൊ അവസാനമായിട്ട് മലയ്ക്ക് പോയിട്ട് എത്ര കാലമായി?
നാല് വർഷമായി. അത് നടക്കാൻ കഴിയില്ല.
ഇനി അയ്യപ്പനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
അപ്പൊ ഒന്നുകൂടെ പൊക്കൂടെ?
ഞാൻ മാല റെഡിയാക്കി ഇട്ടാ പോവും.
ഒരു മാറ്റവും ഇല്ല.
ഇല്ല
അപ്പൊ അയ്യപ്പൻ മാല തരും.
പോവും. എന്നാൽ ഞാൻ മല കയറും.
അവന് സങ്കടം കൊണ്ട് കരയാണോ ഇത്?
ഓ
കരയരുത്, മാല കിട്ടും. മാല കിട്ടി അടുത്ത പ്രാവശ്യം മലയ്ക്കും പോണം.
ആ
അപ്പൊ രാവിലെ നടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നടപ്പൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
നടപ്പൊന്നുമില്ല. മുമ്പ് കളരി പഠിച്ചിട്ടുണ്ടല്ലേ?
കടയിൽ പഠിച്ചിട്ടുണ്ട്.
ആ
ഞാനിവിടെ ബാലനാട് പോകും. അങ്ങോട്ട് പത്ത് രൂപ കൊടുത്ത് അവിടെ പോയി ഇറങ്ങും.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് അമ്പത് രൂപ കൊണ്ട് ഇവിടെ വന്നിറങ്ങും.
ഓട്ടോയില്
അതെ, സാധനമാണ്. പിന്നെ യാദൃശ്ചികമായിട്ട് നടക്കുമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് മോളെ വീട് പോയാൽ പോകും. പുറകിൽ
നാലുപേര് വന്നാ അടിക്കാൻ പറ്റൂ
ആ എൻ്റെ കഴിവുകൾ നോക്കും.
തന്നെ? ഞാൻ ഒന്ന് പിടിച്ചു നോക്കട്ടെ.
ഓ
ഒന്ന് പിടിക്കണം. ഒപ്പോ ഇതെന്തൊരു ബലം ഇത്, ഭയങ്കര ബലം. അപ്പൊ യവന്മാർക്ക് അറിഞ്ഞൂടാ മാമ ഇത്രയും അഭ്യാസം പഠിച്ച ആളാണെന്ന്.
അല്ല, എന്തിനു വേണ്ടി വരില്ലായിരുന്നു.
വരൂല.
പക്ഷേ എന്നെ പറ്റിയാനാണ് അതിനെ കൈ ഒന്നും വെട്ടിയെടുക്കത്തില്ല.
ആ, കൈ വെട്ടി എടുക്കുമായിരുന്നു.
ഉം പിയാജി അവരുണ്ട്.
ആ, പിച്ചാത്തിയെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ഓ പക്ഷെ എനിക്ക് എത്തിയില്ല, എത്തിയില്ല, വെട്ടിയാതെ എത്തിയില്ല. എത്തിയെങ്കിൽ കൈയൊന്ന് കിടക്കുമായിരുന്നു.
കൈ വെട്ടി എടുക്കുമായിരുന്നു, സംശയമില്ല.
ആ ഒരു സംശയമില്ല.
പിച്ചാത്തി എവിടെ ഇരിക്കണ്?
അവിടെ
അപ്പൊ ഈ പിച്ചാത്തി അന്ന് അപ്പൊ കൈ കിട്ടിയില്ലേ?
കിട്ടിയില്ല.
കിട്ടിയിരുന്നെങ്കിൽ
കിട്ടിയിരുന്നെങ്കിൽ ഒരു കൈ ഇവിടെ കിടക്കണമെന്ന് തട്ടിയെടുക്കാന്ന് ഒരു സംശയമില്ല.
കയ്യെ വെട്ടിയെടുക്കുമായിരുന്നു, ഒരു സംശയമില്ല. അതിനുള്ള ധൈര്യമുണ്ട് ഈ നൂറ്റി ഒന്നാമത്തെ വയസ്സിൽ.
ഓ ഉണ്ട്.
നല്ല സമയത്ത് ഇതിനേക്കാളും വെട്ടിയിട്ടുണ്ടല്ലേ?
ആരെയും വെട്ടിയിട്ടില്ല.
അതെന്ത് പിന്നെ
വെട്ട വെട്ടാനുള്ള ആവശ്യം വരില്ല. അതിന് മുമ്പേയുള്ള ജോലിയിൽ തീരും.
ഒരുത്തൻ നോക്കിയാ മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാ അപ്പം തീർത്തിരിക്കും.
അപ്പൊ അവനെടുത്ത് തീരും.
അവന്റെ കച്ചവടം ഒതുക്കും.
ആ.
നമുക്കത് ആരും ഒരു വിഷയമൊന്നുമല്ല.
അല്ല, എനിക്ക് തൻ്റേടമുണ്ട്, ആവശ്യത്തിന് ചെയ്യാനുള്ള കഴിവുമുണ്ട്.
യാവം വന്നാലും പറ്റും.
വരാമെന്നാലും പറ്റും ആവശ്യത്തിന്.
ആവശ്യത്തിന്, അനാവശ്യത്തിന് നമ്മളൊന്നിനും പോകില്ല.
ഒന്നിനും പോവില്ല.
ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ
ഈ ഈ കടയിൽ നാൽപ്പത് വർഷമായിരുന്നില്ല.
ആ.
ഒരു മനുഷ്യനെ വേണ്ടി കുറച്ച് സംസാരിച്ചിട്ടില്ല.
ആ.
അത് കഴിഞ്ഞ് വന്നാൽ കട്ട് ചെയ്യുന്നു.
തന്നല്ലേ?
ആ.
മോശമായിട്ട് പെരുമാറിയാൻ പറ്റിയിരിക്കും.
കെട്ടിയിരിക്കും.